നമസ്കാരം. എൻ ഡി എ മുന്നണിക്കെതിരെ പ്രതിപക്ഷത്തെ പാർട്ടികൾ തട്ടിക്കൂട്ടിയ ഇന്ത്യ മുന്നണി ഇന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് വലിയ തിരിച്ചടികൾ നേരിട്ടിരിക്കുന്നു. ഇതിലാദ്യം അടിവന്നത് BENGAL ഇൽ നിന്നാണ്. trinamool congress നേതാവും പശ്ചിമ BENGAL മുഖ്യമന്ത്രിയുമായ mamata banerjee തൻ്റെ നിലപാട് വ്യക്തമാക്കി. പാർട്ടിയുടെ നിലപാടും ഇതുതന്നെയാണ്, ഒരു കാരണവശാലും പശ്ചിമ BENGAL കോൺഗ്രസുമായി സഖ്യത്തിനില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് കോൺഗ്രസ് നേതൃത്വം ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നിരിക്കാം. പക്ഷേ മമതയുടെ കൂടി സഹായമില്ലാതെ പശ്ചിമ BENGAL ഇൽ കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ കോൺഗ്രസിന് വേണമെങ്കിൽ രണ്ട് സീറ്റ് കൊടുക്കാം എന്ന് നേരത്തെ മമത പറഞ്ഞിരുന്നു. ഒടുവിൽ അത് മൂന്ന് സീറ്റ് വരെയായി. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു, സി പി എമ്മിന് ഞങ്ങൾ സീറ്റ് കൊടുക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ മൂന്ന് സീറ്റിൽ നിന്ന് ഒന്ന് സി പി എമ്മിന് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ് എന്നാണ് മമത പറഞ്ഞത്. അതേസമയം മമതയ്ക്കെതിരെ നിരന്തരമായ പ്രസ്താവനകളുമായി ലോക്സഭയിലെ കോൺഗ്രസ് കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി രംഗത്തെത്തിയിരുന്നു. മമതയെ പലതവണ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ മമതയെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, മമതയെ സംബന്ധിച്ച് കോൺഗ്രസിനോടല്ല അവർക്ക് വിരോധം, സി പി എമ്മിനോടാണ്. സി പി എം നിരന്തരമായി മമതയ്ക്കെതിരെ, അവിടെ ഇപ്പോൾ പശ്ചിമ BENGAL സി പി എം ഒരു ശക്തി പോലുമല്ല എങ്കിൽ പോലും മമതയ്ക്കെതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും മമതയ്ക്കെതിരെ ഈയിടെ ഒരു റാലി ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ നടത്തുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അതുവഴി സി പി എമ്മിനെയും താൻ പിന്തുണയ്ക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് മമതയെ പോലെയുള്ള വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരിയെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഇത്ര ഈ രീതിയിൽ കാലുവാരുന്നതിലേക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പശ്ചിമ BENGAL ഇൽ ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും ഒക്കെ തന്നെ നിലയിലെ കയത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സി പി എമ്മിനാണെങ്കിൽ അസംബ്ലിയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. മൂന്ന് പതിറ്റാണ്ട് ആ സംസ്ഥാനം ഭരിച്ച സി പി എമ്മും പതിറ്റാണ്ടുകൾ പശ്ചിമ BENGAL ഭരിച്ച കോൺഗ്രസും ഇപ്പോൾ പശ്ചിമ BENGAL ഇലെ ഒരു രാഷ്ട്രീയ ശക്തിയെ അല്ല എന്നുള്ളതാണ് പ്രധാനം. അവിടെ ബി ജെ പിയും trinamool congress ഉം തമ്മിലാണ് പ്രധാന ഏറ്റുമുട്ടൽ നടക്കുന്നത്. അതിൽ നിന്ന് വെറുതെ രണ്ടോ മൂന്നോ സീറ്റ് ഇവർക്ക് കൊടുത്ത് കളയേണ്ട കാര്യമുണ്ടോ എന്നായിരിക്കാം മമത ആലോചിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതേ സംഭവങ്ങൾ നടന്നിരുന്നു. പല സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസുമായുള്ള സഖ്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, നാളെ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര പശ്ചിമ BENGAL ഇലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പാണ്, ഒരു ദിവസം മുമ്പാണ് മമത ഈ ഒരു പ്രഖ്യാപനവും നടത്തുന്നത്. തന്നെ രാഹുൽ ഗാന്ധിയുടെ യാത്ര എത്തുന്നത് വിവരം അറിയിച്ചെന്ന് ക്ഷണിച്ചതുപോലുമില്ല എന്നും മമത പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും മമതയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായി. ഇനിയുള്ളത് ആം ആദ്മി പാർട്ടിയാണ്. മമതയുടെ തീരുമാനം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ആം ആദ്മി പാർട്ടിയുടെയും പ്രഖ്യാപനം വന്നു. പഞ്ചാബിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. അവിടെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളാണ് പഞ്ചാബിലുള്ളത്. ഇതിൽ നാൽപ്പതോളം സ്ഥാനാർത്ഥികളുടെ പേരുകൾ തങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും സമയമാകുമ്പോൾ ഇതിൽ നിന്ന് പതിമൂന്ന് സീറ്റുകളിലേക്കും ആളുകളെ തിരഞ്ഞെടുക്കും എന്നും ആം ആദ്മി പ്രഖ്യാപിച്ചു. ഒരു പക്ഷേ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ ഇക്കാര്യത്തിലൊരു ധാരണയുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഉത്തർപ്രദേശിലെ കാര്യമെടുക്കുകയാണെങ്കിൽ അവിടെ അഖിലേഷ് യാദവ് മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര സീറ്റ് നൽകാത്തതിൽ കോൺഗ്രസിനോട് പിണങ്ങി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വരൂ, അന്ന് ഉത്തർപ്രദേശിൽ ഞാൻ കാട്ടിത്തരാം എന്ന രീതിയിലുള്ള ഭീഷണി മുഴക്ക് വരെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബീഹാറിലെ കാര്യവും. ബീഹാറിലും അവിടെ നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകാൻ എക്കാലത്തും ആഗ്രഹിച്ചിരുന്നൊരു മനുഷ്യനാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ മടിയില്ലാത്ത ആളാണ് നിതീഷ് കുമാർ എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. മാത്രവുമല്ല, നിതീഷ് കുമാറിൻ്റെയൊക്കെ തന്നെ രാഷ്ട്രീയ ഗുരുവായ കർപ്പൂരി ഠാക്കൂർ, അദ്ദേഹം അന്തരിച്ച് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ ഭാരതരത്ന ബഹുമതി സമ്മാനിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായും ബീഹാറിൽ അവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾക്കിടയിലൊക്കെ തന്നെ ബി ജെ പിക്ക് ശക്തമായ പിന്തുണ ലഭിക്കാൻ സഹായിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഓരോ ഘടകകക്ഷികളും ഇത്തരത്തിൽ പിണങ്ങി മാറി നിൽക്കുന്നൊരവസ്ഥയിൽ അതല്ലെങ്കിൽ കോൺഗ്രസിനെ ചുമക്കാൻ തങ്ങളില്ല എന്ന നിലപാടിലേക്ക് പലപ്പോഴും എത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കളാകട്ടെ ഇപ്പോഴും അവർ ജീവിക്കുന്നത് ഭൂതകാലത്തിലാണ്. തങ്ങൾ പണ്ട് വലിയ പാർട്ടിയായിരുന്നു, ഇന്ത്യ പതിറ്റാണ്ടുകളോളം ഭരിച്ച പാർട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം ചെയ്യാം, ഞങ്ങൾക്ക് എന്ന് സാധിക്കും എന്നുള്ള അതിര് കഴിഞ്ഞ ആത്മവിശ്വാസവുമായി രംഗത്തിറങ്ങുന്ന കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് ഇത് വലിയ ഒരു അടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം മമതയും ആം ആദ്മി പാർട്ടി ഒറ്റ ദിവസം തന്നെ ഇത്തരത്തിൽ പാലം വലിക്കും എന്ന് കോൺഗ്രസ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കില്ല. കോൺഗ്രസ് നേതാക്കളുടെ രാഷ്ട്രീയപരമായ വ്യക്തമായ ധാരണയില്ലായ്മയോ അതല്ലെങ്കിൽ അനുഭവ സമ്പത്തിൻ്റെ കുറവോ കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് ഇപ്പോൾ ഈ മുന്നണി സംവിധാനം തന്നെ എത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി എന്നുള്ളത് വെറും സ്വപ്നമായി അവശേഷിക്കാൻ തന്നെയാണ് സാധ്യത. ഇക്കണക്കിന് ഇങ്ങനെ പോവുകയാണെങ്കിൽ mamata banerjee തന്നെ പറയുന്നത് ഇനി ഒരു സഖ്യവുമില്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരട്ടെ, അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടാക്കുന്ന കാര്യത്തിൽ കോൺഗ്രസുമായി ചർച്ചയാകാം, അതല്ലാതെ ഇനി അങ്ങോട്ട് ഒരു ചർച്ചയ്ക്കുമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.